ഇന്നത്തെ പ്ലാന്റ്സ് ഏതെടുത്താലും ഇരുപത്തഞ്ച് രൂപ മുതൽ തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. ആദ്യത്തെ പ്ലാന്റ് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ഈ ഒരു കാണിക്കുന്ന കളറിൽ നിന്നും ഈ മൂന്ന് പ്ലാന്റ്സിൽ നിന്നും നിങ്ങൾക്ക് ഒരെണ്ണം സെലക്ട് ചെയ്ത് പറയാവുന്നതാണ് കേട്ടോ. നമ്മളത് അയക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ കോംബോ ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പത്ത് പ്ലാന്റിന് ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ് വരുന്നുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ അഞ്ച് പ്ലാന്റിന് നൂറ്റി അൻപത് രൂപയും കോംബോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഉടനെ തന്നെ ഓർഡർ തന്നോളൂ കേട്ടോ. ഒരു പ്ലാന്റിന് അപ്പോൾ ഇരുപത്തഞ്ച് രൂപ മാത്രമേ വരുന്നുള്ളൂ. അടുത്ത നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൈബ്രിഡ് ചൈനീസ് ബോൾസമാണ്. ഈ ഒരു ബോൾസത്തിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചൈനീസ് ബോൾസം ഈ ഒരു കാണിക്കുന്ന മൂന്ന് കളറിൽ നിന്ന് നിങ്ങൾക്ക് ഒരെണ്ണം സെലക്ട് ചെയ്ത് പറയാവുന്നതാണ്. അതേപോലെ മൂന്ന് പ്ലാന്റിൻ്റെയും അഞ്ച് പ്ലാന്റിൻ്റെയും പത്ത് പ്ലാന്റിൻ്റെയും കോംബോ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കോംബോ വേണമെങ്കിൽ കോംബോ ആയിട്ട് മേടിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അതേപോലെ തന്നെ ആഴ്ചയിൽ ഒന്ന് മാത്രമാണ് കേട്ടോ പ്ലാന്റ് അയക്കൂളേ. അടുത്ത നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പെട്രിയ പ്ലാന്റ് ആണ്. പെട്രിയ നമുക്ക് കോഞ്ചിയയ്ക്ക് റേറ്റ് കൂടുതലാണ്, തൊണ്ണൂറ് രൂപയാണ് കേട്ടോ കോഞ്ചിയേൻ്റെ റേറ്റ്. അതുപോലെ ഈ പെർപ്പിൾ കളറ് പെട്രിയയും വൈറ്റ് കളറ് പെർ പെട്രിയയും അവൈലബിൾ ആണ്. അതിൻ്റെ കൂടെയുള്ള പ്ലാന്റ്സ് മൂന്ന് കളറാണ്. നമുക്ക് സാൻഡ് പേപ്പർ വൈൻ എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റാണ് നമ്മുടെ പെട്രിയ എന്നൊക്കെ അറിയപ്പെടുക. അറുപത് രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നുള്ളൂ. നല്ല ഹെൽത്തി ആയിട്ട് റൂട്ടായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. ഇത് പെട്രിയ വൈറ്റ് ആണ് കേട്ടോ. നമ്മളെ മണിമൂലിയൊക്കെ പോലെ തന്നെ നിറച്ച് ഫ്ലവർ വരുന്നൊരു പ്ലാന്റാണ്. നല്ല വെയിലത്ത് വെച്ച് ചൂട് കാലാവസ്ഥയിലൊക്കെ നന്നായി വളർന്നു കിട്ടുന്ന ഒരു പ്ലാന്റാണ്. നല്ല വെയിലത്ത് വെച്ച് വളർത്താം കേട്ടോ. ഈ പർപ്പിൾ കളറ് പെട്രിയൊക്കെ നല്ല വെയിലത്ത് വെക്കുമ്പോൾ അതിൻ്റെ ഫ്ലവറിൻ്റെ കളർ നല്ല ബ്രൈറ്റായിട്ട് കിട്ടും കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അത്യാവശ്യം നല്ല റൂട്ടായിട്ടുള്ള പ്ലാന്റാണ്. ഒരു മീഡിയം സൈസ് വരുന്ന പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ അയക്കുന്നത്. അടുത്ത നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ഇക്സോറ പ്ലാന്റ്സ് ആണ്. നാലെണ്ണത്തിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. നല്ല റേറ്റ് കുറച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഒരു പ്ലാന്റായിട്ട് എടുക്കുകയാണെങ്കിൽ അറുപത് രൂപ വീതം വരും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ആവശ്യം ഈ ഒരു നാല് കളറായിരിക്കും അയക്കുന്നത്. ഇതിൽ നിന്നും സിംഗിൾ പ്ലാന്റ് വേണ്ടവർ അറുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് പറയാവുന്നതാണ്. ഏത് കളർ വേണമെന്ന് പ്രത്യേകം മെൻഷൻ ചെയ്ത് പറയണം കേട്ടോ. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ഇത് നമ്മുടെ ഗോൾഡൻ കാസ്കറ്റാണ്. ഇത് നമ്മുടെ ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല വെയിലത്ത് വെച്ച് വളർത്താം. വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ തൂക്കി തൂങ്ങുന്ന രീതിക്ക് വെച്ച് വളർത്താം. അറുപത് രൂപയാണ് വരുന്നത്. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ ഈ ഒരു റെഡ് കളർ ഫ്ലവർ വരുന്ന പ്ലാന്റ് ആണ്. ഇതിനും അറുപത് രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നുള്ളൂ. നമ്മൾ ക്രീപ്പർ പ്ലാന്റ് ആയിട്ടും അല്ലാതെയൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന പ്ലാന്റാണ്. നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. അടുത്ത് നോക്കുന്നത് നമ്മുടെ ട്രംപറ്റ് വൈൻ ഓട്ടുമുല്ല എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റാണ്. അറുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതുപോലെ നിറച്ച് ഓറഞ്ച് പൂക്കൾ തരുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ് ആണ്. ഇതും വെയിലത്ത് വെച്ച് വളർത്താവേ. അടുത്ത നമ്മുടെ ലെമൺ വൈനാണ്. ലെമൺ വൈനും അറുപത് രൂപയാണ് കേട്ടോ വരുന്നത്. ഇത് നമുക്ക് രണ്ട് ടൈപ്പ് ലെമൺ വൈൻ ഉണ്ട്. അതിൽ ഈ ടൈപ്പ് ആയിരിക്കും കേട്ടോ നമ്മൾ അയക്കുന്നത്. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ മിക്കി റോസ് ആണ്. മിക്കി റോസ് നമുക്ക് ഒത്തിരി പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറേ ഷെയ്ഡ്സിൽ അവൈലബിൾ ഉണ്ട്. ഒരു പ്ലാന്റിന് എൺപത് രൂപയാണ് കേട്ടോ വരുന്നത്. നമ്മൾ നല്ല ഫ്ലവറോട് കൂടിയിട്ട് ഈ ഇത് സെയിം സൈസിലുള്ള പ്ലാന്റ്സ്, ഇതൊക്കെ നമുക്ക് അയക്കാനുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ ഇതിൽ കാണിക്കുന്ന കളേഴ്സ് ആയിരിക്കും ഉണ്ടാവുക. നിങ്ങൾക്ക് വേണ്ട കളറ് നിങ്ങൾ പറഞ്ഞാൽ മതി, നമ്മളതനുസരിച്ച് സെറ്റ് ചെയ്ത് അയക്കുന്നതായിരിക്കും കേട്ടോ. എല്ലാം നല്ല അടിപൊളി പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ അയക്കുന്നത്. അടുത്ത് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഡാലിയ പ്ലാന്റ്സ് ആണ്. ഡാലിയ പ്ലാന്റ് നമുക്കിപ്പോൾ ഒത്തിരി കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൽ നിന്നും ഈ കാണിക്കുന്നതിൽ നിന്നും ഒരു പ്ലാന്റിന് അറുപത് രൂപ. നിങ്ങൾക്ക് ഏത് കളർ വേണമെന്ന് നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്ത് പറയാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളത് സെറ്റ് ചെയ്ത് അയക്കുന്നതായിരിക്കും. ഡാലിയേൻ്റെ കോമ്പോ നേരത്തെ വീഡിയോസിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവർ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പുതിയ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. നല്ല റേറ്റ് കുറവിലാണ് plants എല്ലാം ഇട്ടിരിക്കുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം D T D C courier മാത്രമാണ് നമ്മൾ plants അയക്കുന്നുള്ളൂ. അതേപോലെ K S R T C കൊറിയറും അയക്കുന്നതായിരിക്കും കേട്ടോ. സ്പീഡ് ആൻഡ് സേഫിന് കൊറിയർ ചാർജ് കൂടുതലായതുകൊണ്ടാണ് നമ്മളതിൽ അയക്കാത്തത് കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒന്ന് മാത്രമാണ് അയക്കൂളേ. ഈ ഒരു പ്ലാന്റിൻ്റെ നമ്മുടെ ഡാലിയ പ്ലാന്റ്സിൻ്റെ സൈസ് ഈ കാണിക്കുന്നതാണ് കേട്ടോ.